ഇന്നത്തെ ടോപ്പിക്കാണ് അമിതവണ്ണം കുടവയറും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലെ ഹെൽത്ത് കണ്ടീഷൻസ്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പം ബുദ്ധിമുട്ടുന്ന ഒരു പ്രോബ്ലമാണ് അമിതവണ്ണം കുടവയറും. എന്ത് ഡ്രസ്സ് ഇടുമ്പോഴും ബുദ്ധിമുട്ട്, പുറത്ത് പോകാനൊരു മടിയുള്ള പോലെ. അപ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ ശേഷം തടിയുണ്ടോ അല്ലെങ്കിൽ വയറ് കൂടിയതാണോ അവസ്ഥ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ വരെ ഈ ഒരു അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇപ്പം ഫേസ് ചെയ്യുന്നത്? അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഞാൻ Dr Sarasya K, Ervad ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലൊരു നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. ഒന്ന് വെച്ചാൽ അമിതവണ്ണം കൊണ്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് പല രീതികളുണ്ട്. ഒന്ന്, അമിതവണ്ണം കാരണം മറ്റു രോഗങ്ങൾ വരുന്നത്. രണ്ടെന്ന് വെച്ചാൽ മറ്റു രോഗങ്ങൾ കൊണ്ട് അമിതവണ്ണം വരുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യവും ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം, ഈ ഒരു പ്രശ്നം വരുന്നത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ് അല്ലേ? നമുക്ക് തോന്നിയ പോലെ കഴിക്കുക, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുക, ഫാസ്റ്റ് ഫുഡ് ഒരുപാട് കഴിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു രീതിയിലൊക്കെ കാണിക്കുന്നത്. പണ്ടത്തെ ഒരു കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. തൈറോയിഡിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഡയബറ്റീസിൻ്റെ പ്രശ്നം, ഇൻഫെർട്ടിലിറ്റിൻ്റെ, PCOD, hormonal imbalance, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും പണ്ടത്തെ കാലത്ത് ഉണ്ടായിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ ഫുഡും പണ്ടത്തെ കാലത്തെ ഫുഡിൻ്റെ നമ്മൾ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. ഇപ്പോഴത്തെ ഫുഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മായങ്ങളാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. പണ്ടെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഹാർവെസ്റ്റ് ചെയ്ത ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാം. അത് മാത്രമല്ല, ആ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രത്തോളം കഠിനാധ്വാനമാണ് ഇതിൻ്റെ പുറകെ ചെയ്യുന്നത്. അത് ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സ്വിച്ച് ഇട്ട് കഴിയുമ്പം തന്നെ ഭക്ഷണം റെഡിമെയ്ഡായിട്ട് വരുന്നു. നമ്മളിവിടെ എവിടെയും പണിയെടുക്കുന്നില്ല. ഇപ്പോഴത്തെ ജോലിയാണെങ്കിൽ നോക്കുവാണെങ്കിൽ ഇരുന്നിട്ടുള്ള ജോലി. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും? അമിതവണ്ണം കൂടാനാണ് അവിടെ സാധ്യതയുള്ളത്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് അമിതവണ്ണം വരുന്നത്? ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ അവർ ഫിസിക്കൽ ആക്ടിവിറ്റിയും കുറവാണ്. പണ്ടൊക്കെ കുട്ടികൾ പുറത്ത് പോയിട്ട് ഒരുപാട് കളിക്കും അല്ലേ? സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ സ്കൂൾ ടൈമിൽ തന്നെ ഗെയിംസും അതുപോലെ തന്നെ ഔട്ട്ഡോർ ഗെയിംസൊക്കെ ധാരാളം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇപ്പോൾ സ്കൂളിലും ഇൻഡോർ ഗെയിംസ് ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം അവർ വീണ്ടും TV-യിലോ അല്ലെങ്കിൽ മൊബൈലിലായിരിക്കും കൂടുതലായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടാവുക. അതായത് പുറത്തെ കളികളെല്ലാം ഇപ്പോൾ ഒഴിവാക്കി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇമ്മ്യൂണിറ്റി കുറവാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡീൻ്റെ ആവശ്യം കൂടുതലാണ്. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ നമ്മളെ ബോണ്ട് സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടും അങ്ങനെ പല രീതിയിൽ നമ്മൾ ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ടൊരു സൺലൈറ്റ് എക്സ്പോഷർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആർക്കും കിട്ടുന്നില്ല, എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇരുന്നിട്ടുള്ള ജോബുകളും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും? ഇമ്മ്യൂണിറ്റി കുറവാവുന്നു.
നമുക്ക് അതുപോലെ തന്നെ പല രീതിയിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. അമിതവണ്ണം കുടവയറും മെയിനായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി, നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ നമ്മൾ തിരിച്ചറിയണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു അവെയർ ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് എന്ത് സാധനം വാങ്ങിക്കുമ്പോൾ ന്യൂട്രീഷണൽ ഇൻഫോർമേഷൻ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. എക്സ്പയറി ഡേറ്റ് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡ് നോക്കുവാണെങ്കിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം, അതിലെത്രത്തോളം ഹൈജീനിക് ഉണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ വിലയിരുത്തണം. അപ്പം ഫുഡിൻ്റെ ചീപ്പ് നോക്കിയിട്ടല്ല നമ്മൾ ഒരിക്കലും കഴിക്കേണ്ടത്, അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇനി നിങ്ങൾ പുറത്തുനിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കൂടി ഹോംലി ആയിട്ടുള്ളത് കഴിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ അരി എടുക്കുന്ന സമയത്ത് പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ് ഒഴിവാക്കുക. എപ്പോഴും തവിടോട് കൂടിയിട്ടുള്ള കഴിക്കാൻ വേണ്ടി നോക്കുക. മാക്സിമം നമ്മൾ ഹോംലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം, അതായത് കറക്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കറക്റ്റായിട്ട് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കാർബിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ഈവനിങ് ഒക്കെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് 7 മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് കറക്റ്റായിട്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അമിതവണ്ണം കുടവയറും കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകളാണ്. ഒന്ന്, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. രണ്ടാമത്തത്, നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നോക്കുക. രണ്ട്, ക്വാണ്ടിറ്റിയും. മൂന്നാമത്തതാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കറക്റ്റ് ടൈം ആയിരിക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അഞ്ചാമത്തെ കാര്യമാണ് ഉറക്കിൻ്റെ പാറ്റേൺ നോർമലാക്കുക എന്നുള്ള കാര്യം. ആറാമത്തെ കാര്യമാണ് എപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിരിക്കാൻ വേണ്ടി നോക്കുക. കാരണം ഇതൊക്കെ പിന്നീട് എങ്ങോട്ടാണ് പോകുന്നത്? അമിതവണ്ണം കുടവയറിലോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ കറക്റ്റായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. എപ്പോഴും രാവിലെ എണീക്കുന്ന സമയത്ത് എനർജറ്റിക് ആയിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണ കാര്യത്തിൽ നമ്മളെപ്പോഴും നോക്കണം. നമ്മൾ ഇത്രയും എനർജറ്റിക് ആവണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ള കാര്യം ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും ധാരാളം കഴിക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുക, നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽത്തി ഫാറ്റ്സ് ആണ് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇനി ഒരു നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശം ഫോളോ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഓരോ ഡയറ്റും ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? ചിലർക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ചിലർക്ക് PCOD ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം? കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ചിലത് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും, ചിലത് നമുക്ക് ഒഴിവാക്കേണ്ടി വരും ഭക്ഷണങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് ഒരു നല്ലൊരു ഡയറ്റീഷ്യനും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Ervad ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.